മൂന്ന് പേര് മൂന്ന് പേര് ബുക്ക് ചെയ്ത മൂന്ന് പേര് മാത്രം. ബുക്ക് ചെയ്ത പേരുണ്ടായിരുന്ന മൂന്ന് പേര് മാത്രം.
EFFECT ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. K P M S രണ്ട് തട്ടിലാകുമോ? അഴിമതി ആരോപണം ഉന്നയിച്ച് വാർത്താസമ്മേളനം നടത്തിയപ്പോൾ അതിനു മുന്നും പിന്നുമുള്ള വിശേഷങ്ങളും വാർത്തകളുമാണ് ഇന്നത്തെ വാർത്തയിൽ. വാർത്ത കാണുക.
മൂന്ന് പേര് മൂന്ന് പേര് ബുക്ക് ചെയ്ത മൂന്ന് പേര് മാത്രം. ബുക്ക് ചെയ്ത പേരുണ്ടായിരുന്ന മൂന്ന് പേര് മാത്രം. ഏയ് ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ ഞാൻ ഞാൻ പ്രസ് ക്ലബിന്റെ ഞാൻ അല്ല, നിക്ക് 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 ഇല്ല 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 പറയണ കേക്ക്, നിങ്ങൾ ആദ്യം പറഞ്ഞ കേക്ക്. ഞാൻ പ്രസ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. പ്രസ് ക്ലബിൽ ഏത് സംഘടനകൾക്കും വ്യക്തികൾക്കും പത്രസമ്മേളനത്തിനുള്ള അവകാശമുണ്ട്. നേരത്തെ ബുക്ക് ചെയ്യുന്ന ആർക്കും അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ വാർത്ത കൊടുക്കുന്ന പത്രങ്ങൾ തീരുമാനിക്കാം. ഇനി എതിർത്ത് മറുവാദം പറയാനുണ്ടെങ്കിൽ അതിനുള്ള സമയവും തരും. അല്ല, പ്രസ് ക്ലബിലെ പത്രസമ്മേളനം മുടക്കാൻ ആളെ കയറുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിർവാദം പറയാനുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കൊടുത്ത് ബുക്ക് ചെയ്താൽ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സമയം തരും. അത് ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അല്ലല്ല, പ്രസ് ക്ലബിൽ വരുന്ന ആൾ നിങ്ങൾ ആരായാലും എത്ര കൊലക്കേസിലെ പ്രതിയാണെങ്കിൽ പോലും ഇവിടെ വന്ന് പത്രസമ്മേളനത്തിൽ അയാളുടെ ഭാഗം അയാളുടെ അയാളുടെ ഭാഗം വിശദീകരിക്കാനുള്ള അവകാശമുണ്ട്. അതൊക്കെ അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യം. കൊല കൊല കൊലക്കേസിലെ പ്രതിയാണെങ്കിൽ പോലും അയാളുടെ ഭാഗം പത്ര പ്രസ് ക്ലബിൽ പറയാനുള്ള അവകാശം കഴിഞ്ഞ അമ്പത് കൊല്ലമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മറുവാദം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ സമയം തരാം. ഈ മീഡിയയുടെ മുമ്പിൽ നിങ്ങൾ പറഞ്ഞു ഈ ബുക്ക് ചെയ്ത ആളുകളെ കയറ്റി വിടണം.
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, സാറ് പറഞ്ഞല്ലോ.
അല്ല, നിങ്ങൾ തമ്മിൽ നിങ്ങൾ തമ്മിലുള്ള തർക്കത്തിൽ നമ്മൾ കക്ഷിയല്ല.
അല്ല, ഞാൻ ഇല്ല, തർക്കത്തിലല്ല, തർക്കമല്ല.
ശരിയോ തെറ്റോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ പറഞ്ഞ പത്രസമ്മേളനം നടത്താൻ വന്നവർ അകത്തേക്ക് വിടുക.
ഞാൻ പറയണ സാറേ, അല്ല, ഞാൻ പറഞ്ഞോട്ടെ, നമ്മളെ നമ്മളെ കാര്യം ഈ പത്രക്കാർ കേക്കട്ടെ. ഇവനെ എന്തിനാണ് തടഞ്ഞെന്ന് പത്രക്കാർ കേക്കട്ടെ. ഇവനെ തടഞ്ഞത് ഇവനെ തടഞ്ഞത് ഇവൻ പാവപ്പെട്ട പുല്ല് പറിച്ചവനും പട്ടിണി പാവങ്ങളുടെയും മെമ്പർഷിപ്പിന്റെ പൈസ വെട്ടിച്ച് തിന്നിട്ട് ഇവനെ ഇവനെ
അല്ല, അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യമാണ്, നിങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. കേറ്റുവിട് കേറ്റുവിട് അവരെ മാറി. മൂന്ന് പേര് മൂന്ന് പേര് ബുക്ക് ചെയ്ത മൂന്ന് പേര് മാത്രം. ബുക്ക് ചെയ്ത പേരുണ്ടായിരുന്ന മൂന്ന് പേര് മാത്രം.
ദീപുരാജ് എന്നാണ്. ഞാൻ കെ പി എം എസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ഇപ്പോൾ നമ്മൾ സംസ്ഥാന പ്രസിഡന്റാണ് എൽ രമേശ. അതിൻ്റെ ഖജാൻജിയായിരുന്നു ബൈജു കലാശാല. യുവന്മാർ നമ്മളിൽ നിന്നും പൈസ വാങ്ങിച്ച് പുട്ടടിച്ച് അത് പുറത്തു പോയതിന് ശേഷം യുവന്മാരെ പുറത്താക്കുകയും ചെയ്തു. നമുക്ക് ഏകദേശം ഒരു ഒമ്പത് ലക്ഷം രൂപയോളം നമുക്ക് കിട്ടാനുണ്ട്. ആ പൈസ ചോദിച്ചാണ് നമ്മളിവിടെ വന്നത്. ഇയാളെ കണ്ടു കിട്ടാനില്ല, വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, വീട്ടിൽ പോയി അയാളില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ വരണമെന്നുള്ളൊരു ന്യൂസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടെ വന്നു. അയാൾ തടഞ്ഞു. നമ്മളെ പൈസ വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾ തരണം. ഇതാണ് നമ്മുടെ അഭിപ്രായം.
സിവിൽ കേസ് നിലവിലുണ്ട് എന്തായാലും ചീറ്റിംഗ് കേസൊന്നുമില്ല.
സിവിൽ കേസ് നിലവിലില്ല. ഇല്ലല്ല, സിവിൽ കേസ് പറഞ്ഞാൽ സാറിന് അറിയില്ലേ എത്ര വർഷം പിടിക്കും. നമ്മുടെ പാവപ്പെട്ട പുല്ല് പറിക്കുന്നവനും പട്ടിണി പാവങ്ങളുടെയും പൈസ വാങ്ങിച്ച് അതിൻ്റെ വാകരിക്ക് ഇട്ട് കൊടുത്ത പൈസ ഇല്ലേ, ആ പൈസയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ തിരിച്ചു കൊടുത്താൽ മതി പൈസ, അത് പ്രശ്നമില്ല. ഈ തിരിച്ചു കൊടുക്കാതെ ഞാൻ നല്ല പിള്ളയായി ഇവിടെ വന്നിരുന്ന് പത്രസമ്മേളനം നടത്തി പോവാന്ന് പറഞ്ഞാൽ അതൊരു മാന്യതയല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചെറുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നുള്ളതാണ് ഉദ്ദേശം.
അപ്പം പത്രസമ്മേളനം എങ്ങനെ നിങ്ങൾക്ക് ചെറുക്കാൻ പറ്റും?
അല്ല, നമ്മൾ പുറത്താണ്, പുറത്താണ്, അകത്തൊന്നും വരുന്നില്ല.
പുറത്താണ് നിൽക്കുന്നത്,
നമ്മളകത്തുനിന്ന്
അവരടിയില്ല, ബഹളമില്ല, ഒന്നുമില്ല. നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ പൈസ തരിക, നമ്മുടെ പട്ടിണി പാവങ്ങളെന്ന് വാങ്ങിച്ച പൈസ തരിക എന്നുള്ളത് മാത്രമാണ്.
പൈസ തരിക എന്ന് മാത്രമാണ്.
അത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
സാറേ, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പത്ര പ്രസ് ക്ലബ്ബുകാർക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ നിലനിർത്തിക്കൊണ്ട് ഈ പത്രസമ്മേളനം ക്യാൻസൽ ചെയ്തുകൂടാ?
അത് ഒരാളുടെ മൗലിക ഒരാളുടെ മൗലിക അവകാശമാണ്.
അങ്ങനെ നിയമമുണ്ടല്ലോ. ഒരു ലാൻഡ് ഓർഡർ മൗലികാവകാശമായിക്കോട്ടെ, ലാൻഡ് ഓർഡർ സിറ്റുവേഷൻ അഗൻസ്റ്റ് ആണെങ്കിൽ, ലാൻഡ് ഓർഡർ സിറ്റുവേഷൻ അഗൻസ്റ്റ് ആണ് എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്കുണ്ടെങ്കിൽ പ്രസ് ക്ലബിന് ചെയ്യാലോ.
അയാൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന്റെ മൗലിക അവകാശമാണ്. അപ്പൊ ഈ നമ്മൾ ഈ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് കോടതിയാണ്.
പ്രസ് ക്ലബിന്റെ അന്തസ്സത്ത മാറാൻ പാടില്ലല്ലോ.
കോടതിയാണ്.
നമുക്ക് ആരെയും കുറ്റ ആരോപിതന് ഒരു ആരോപണം ഉന്നയിക്കാം, പക്ഷെ ഫൈനലൈസ് ചെയ്യുന്നത് കോടതിയാണ്. അപ്പോൾ അവർക്കും പറയാനുണ്ട്, നിങ്ങൾക്കും പറയാനുണ്ട്.
അത് അവർക്കും പറയാനുണ്ട്,
അവർക്ക് പറയട്ടെ, അവർ പറയട്ടെ,
യെസ്, അങ്ങനെ
പറയാനുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ,
ഇത്രയും നാൾ ഒളിവിലായിരുന്നു ഇവർ. ഇത്രയും നാൾ ഒളിവിൽ ഞങ്ങൾ ഈ പൈസ എല്ലാം വെട്ടിച്ചുകൊണ്ട് പോയി ഒളിവിൽ നിന്നാണ് ഇവിടെ പൊതുമധ്യത്തിൽ ഇറങ്ങണം ജനം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പൈസ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളെ പൈസ തന്നിട്ട് അവർ സമ്മേളനം നടത്തിക്കോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എത്ര രൂപ തരാനുണ്ട് പുള്ളി? നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പൈസ തരാനുണ്ടോ?
ഞങ്ങൾ ഓരോരുത്തരും അടച്ച മെമ്പർഷിപ്പിന്റെ പൈസയാണ് സാറേ.
വ്യക്തിപരമായിട്ട് പൈസ ഇല്ല.
ഞങ്ങളുടെ യൂണിയൻ കമ്മിറ്റി യൂണിയൻ കമ്മിറ്റി അടച്ച പൈസയുണ്ട്.
മെമ്പർഷിപ്പിന്റെ പൈസ, യൂണിയന്റെ കമ്മിറ്റിയുടെ പൈസ ട്രസ്റ്റിന്.
അമ്പതിനായിരം അറുപതിനായിരം ഒരു ലക്ഷം രൂപ വെച്ച് ഞങ്ങൾ യൂണിയൻ കമ്മിറ്റി അടച്ച പൈസ ഉണ്ട്.
ഓക്കെ, ആ ഓരോരുത്തരായിട്ട് അങ്ങനെ അയച്ചാലേ ഒമ്പത് ലക്ഷം രൂപ അങ്ങനെ തരും.
ആ അതെ,
ഒമ്പത് ലക്ഷം
മെമ്പർഷിപ്പ് പൈസ നാൽപ്പത് രൂപ വെച്ച്, ആക്ടിൻ്റെ നൂറ്റമ്പത് രൂപ ഒരാൾക്ക്, പിന്നെ സ്കൂൾ ഫണ്ട് മൂവായിരം രൂപ. നമ്മൾ സ്കൂൾ വാങ്ങിക്കാൻ വേണ്ടി മൂവായിരം രൂപ, ഒരു കുടുംബത്തിന് മൂവായിരം രൂപ. അത് തന്നെ ഒരു ആറേഴ് ലക്ഷം രൂപ അതുണ്ട്. അങ്ങനെ മൂന്ന് തരത്തിലാണ് ഇയാൾ പൈസ വെട്ടിച്ചിട്ടുള്ളത്.
പൈസ പിടിച്ചിട്ടുള്ളത്.
അങ്ങനെ എല്ലാം കൂടി ഒമ്പത് ലക്ഷത്തി ചില്ലാനം രൂപയാണ്.
സംഘർഷം ഒഴിവാക്കുവാൻ പോലീസ് ഉദ്യോഗസ്ഥർ ഇരു കക്ഷികളുമായി ചർച്ചകളും നടക്കുന്നു. എന്തായാലും പത്രസമ്മേളനം ഉടനെ തന്നെ ഉണ്ടാകും. നമുക്ക് അത് വ്യക്തമായി കാണാം. ചർച്ചകൾ തകൃതിയിലാണ്, എന്തും സംഭവിക്കാം. അല്പസമയം കാത്തിരിക്കുക, പത്രസമ്മേളനം ഉടനെ നടക്കുന്നതാണ്. അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനമാണ്. പ്രബലമായൊരു ഒരു ഒരു വിഭാഗമാണ് കെ പി എം എസ്. ചിലപ്പോൾ ഒരു പിളർപ്പിന് വരെ സാധ്യത ഉണ്ടാകാം. എന്തായാലും അവരുടെ വാർത്താ സമ്മേളനത്തെ സമ്മേളനം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. അല്പസമയത്തിനുള്ളിൽ വാർത്താ സമ്മേളനം, അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം ആരംഭിക്കുന്നതാണ്.
മീറ്റിങ്ങിന് അവരെ വിളിച്ചില്ലല്ലോ. നമ്മൾ കാര്യങ്ങൾ അവർ സൗമ്യമായിട്ട് പുള്ളി സംസാരിക്കുന്നു, നമ്മൾ പറയുന്നു. പണി ചെയ്ത പൈസ വേണം, വോട്ട് പണി ചെയ്ത പൈസ.
പതിനൊന്ന് ലക്ഷം രൂപയാണ് കൊണ്ടുപോയത്. പതിനൊന്ന് ലക്ഷം.
കൊടുത്തിട്ടുണ്ട്. നമ്മളെ കേസ് കേസ് കിടപ്പുണ്ട്. ആ അത് തന്നെ. അപ്പൊ പിന്നെ അവര് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഈ
സാറ് സാറ് നിയമം പഠിക്കുന്ന ആളല്ലേ? സിവിൽ കേസ് എത്ര വർഷം നീണ്ടു പോകും? ഈ പൈസ വല്ലതും കിട്ടുമോ? ആ, എവിടാ? ഓ, നിങ്ങള് ഈ പ്രസ് ക്ലബിന്റെ പ്രസ് ക്ലബിനകത്ത് വാ.
ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മാധ്യമപ്രവർത്തകരെയും ഈ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ് പ്രൊട്ടക്ഷൻ കൗൺസിലിന് വേണ്ടി വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുക. ഞങ്ങൾ ഇത്തരത്തിലൊരു ഇത് രൂപീകരിക്കേണ്ടി വന്നത്
മൈക്ക് അടുപ്പിച്ചോ.
പുന്നല ശ്രീകുമാർ നേതൃത്വം കൊടുക്കുന്ന കെ പി എം എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ഞാൻ. എൻ്റെ പേര് എൽ രമേശനാണ്. ഞാൻ ഈ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിൻ്റെ സംസ്ഥാന അതിൻ്റെ ഖജാൻജിയും കൂടിയാണ്. ബൈജു കലാശാല കെ പി എം എസിൻ്റെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിൻ്റെ ഈ സ്ഥിര അംഗമാണ്. ആയുഷ്കാലം മൂന്ന് മെമ്പർമാരുള്ള അതിലൊരാളാണ്, വൈസ് ചെയർമാനും കൂടിയാണ്. സജീവ് പള്ളത്ത് കെ പി എം എസിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു, ട്രസ്റ്റിൻ്റെ അംഗമാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. രമേശ് പുന്നക്കാടൻ ആ എറണാകുളമാണ്. അദ്ദേഹം എറണാകുളത്ത് കെ പി എം എസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഈ ട്രസ്റ്റിൻ്റെ അംഗമാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. നിങ്ങൾ ഞങ്ങൾ പത്ത് മണിക്ക് ഇവിടെ വന്നതാണ്. നിങ്ങൾ വെളിയിൽ കണ്ടു. കാരണം ഈ ഒരു പത്രസമ്മേളനം നടക്കാതിരിക്കണം എന്നുള്ളത് പുന്നലയുടെ ആവശ്യമാണ്. ഞങ്ങളിവിടെ ഒരു മണിക്കൂറുമായി വെളിയിൽ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം ഈ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ് നടത്തിയിട്ടുള്ള ഭീകരമായ അഴിമതിയെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഞങ്ങൾ അതിനു വേണ്ടിയാണ് Ayyankali cultural trust protection council എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും എല്ലാ ജില്ലയിലും അതിൻ്റെ കമ്മിറ്റികൾ രൂപീകരിച്ച് ഇപ്പോൾ ഈ ട്രസ്റ്റിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്ന് വരെ അവതരിപ്പിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് വിശദമായി ബൈജു കലാശാല സംസാരിക്കും. അദ്ദേഹത്തിന് അദ്ദേഹം സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എല്ലാവരെയും പരിചയപ്പെടുത്തി. തിരുവനന്തപുരത്തെ പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം രേഖപ്പെടുത്തുകയാണ്. കേരള പുലയർ മഹാസഭയുടെ കെ പി എം എസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പട്ടിക ജനവിഭാഗങ്ങളുടെ സർവതോന്മുഖമായ പുരോഗതി ലാക്കാക്കി രൂപീകരിച്ച ഒരു ട്രസ്റ്റാണ് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റ്. ആ ട്രസ്റ്റ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഫെബ്രുവരി ആറാം തീയതിയാണ് ഈ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇവിടെ നിങ്ങളിപ്പോ കണ്ടു കാണും, ഇവിടെ ശ്രീ എൽ രമേശ് സൂചിപ്പിച്ചതുപോലെ താഴെ വന്നപ്പോ ഈ ജനാധിപത്യ രാജ്യത്ത് മാധ്യമങ്ങളെ കണ്ട് ഒരു കൊടിയ അഴിമതിയുടെ കഥ പറയാൻ പോലും ഞങ്ങളെ അനുവദിക്കുന്നില്ല. ഇതാണ് വർഷങ്ങളായി കെ പി എം എസിനകത്ത് പുന്നല ശ്രീകുമാർ എന്ന് പറയുന്ന നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യം. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ഗുണ്ടകളെ ഉപയോഗിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഉത്തരം മുട്ടുമ്പോ പ്രതിയോഗികളെ ഗുണ്ടകളെ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുന്ന ആളാണ് ശ്രീ പുന്നല ശ്രീകുമാർ എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടു കാണും. ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഈ കെ പി എം എസ് പിളർന്ന് മറ്റൊരു കെ പി എം എസ് രൂപീകരിക്കാനല്ല. കെ പി എം എസിന്റെ ഉന്നതമായ പദവി പുന്നല ശ്രീകുമാർ ഏതാണ്ട് ആറ് വർഷക്കാലം ഒരു അഴിമതിയുടെ പേരിൽ ഒരു കോടതി വിധിയിലൂടെ പുറത്തായി പദവി വഹിക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ ആറ് വർഷക്കാലം ആ പദവി പുന്നല ശ്രീകുമാറിന് പകരം കെ പി എം എസിന്റെ ജനറൽ സെക്രട്ടറിയുടെ പദവി ആറ് വർഷക്കാലം വഹിച്ച ആളാണ് ഞാൻ. ഈ അടുത്ത കാലത്ത് ഈ ട്രസ്റ്റിന്റെ രൂപീകരണത്തിന് ശേഷം കൊടിയ അഴിമതിയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ വളരെ കൃത്യമായി നിങ്ങൾ ഇതിനകത്ത് പിന്നെ പ്രത്യേകം ഈ കണക്കുകളെല്ലാം ആഡ് ചെയ്ത ഈ പ്രസ് ലിസ്റ്റ് കൂടിയാണ് പിന്നെ തന്നിട്ടുള്ളത്. ഏതാണ്ട് അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന് കുരിയോട്ടുമലയിൽ സർക്കാർ അനുവദിച്ചു തന്ന ആറേക്കർ ഭൂമിയും അവിടെ Ayyankali memorial arts and science college, ACMAS college എന്ന് പറയുന്ന ഒരു എയ്ഡഡ് സ്ഥാപനവും ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് വളരെ പ്രധാനമായിട്ടും ഈ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം. പിന്നെ ഈ അടുത്ത കാലം മുതൽ മഹാത്മാ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിച്ച വെങ്ങാനൂരെ യു പി എസ് സ്കൂൾ, അതും ഇപ്പോ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങളാണ്. ഇവിടെ ഈ ക്രമക്കേട് നടന്നത് കോളേജിന്റെയും സ്കൂളിന്റെയും നടത്തിപ്പിനും ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി ലക്ഷക്കണക്കിന് രൂപ സംഭാവന ചെയ്ത കെ പി എം എസിന്റെ സഹോദരന്മാരുണ്ട്, പുറത്തുള്ള അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകളുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് അയ്യായിരം, മൂവായിരം, രണ്ടായിരം രൂപ വെച്ച് കളക്ട് ചെയ്യുകയാണ്. കളക്ട് ചെയ്തിട്ട് നാളിതുവരെ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ ഒരു വേദിയിലും, ഞാൻ അതിന്റെ ആജീവനാന്ത ട്രസ്റ്റ്, മൂന്ന് ആജീവനാന്ത ട്രസ്റ്റീസാണുള്ളത്. അതൊന്ന് പുന്നല ശ്രീകുമാറാണ്, മറ്റൊന്ന് ഞാനാണ്, പിന്നെ മറ്റൊന്ന് വി ശ്രീധരൻ എന്ന് പറയുന്ന ആളാണ്. അയാള് ആ അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ നിലവിലെ സെക്രട്ടറിയാണ്. ഇന്ന് വരെ യാതൊരു കണക്കും ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. പലപ്പോഴായി ഈ ട്രസ്റ്റിന്റെ ആവശ്യത്തിന് വേണ്ടി കെ പി എം എസ് അംഗങ്ങളിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടിയിലേറെ രൂപ സമാഹരിച്ചിട്ടുണ്ട്.
അതില് ഒരു കണക്കും അവതരിപ്പിച്ചിട്ടില്ല. ഏതാണ്ട് പത്ത് കോടി രൂപ കോളേജിന്റെ കെട്ടിടം പണി, അതുപോലെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപ പിന്നെ അയ്യങ്കാളി സ്കൂളിന് കുറച്ച് ഭൂമി വാങ്ങുന്നതിന് ഒക്കെ ചെലവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള എല്ലാവിധമായ രേഖകളും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് പത്ത് കോടിക്കടുത്തുള്ള രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് കോടിയിലധികം രൂപ, കൃത്യമായ കണക്ക് ഇതിനകത്തുണ്ട്, പന്ത്രണ്ട് കോടിയിലധികം രൂപ എവിടെയാണെന്ന് അറിയത്തില്ല, ബിനാമി അക്കൗണ്ടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ പണമില്ല. അപ്പൊ ഇത് കൊടിയ അഴിമതിയാണ്. കൊടിയ അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട ജനത, നിങ്ങൾക്കറിയാം, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു ജനത ഉള്ളവരല്ല. അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പുള്ള നാണയത്തുട്ടുകൾ ശേഖരിച്ചാണ് ഈ തുക കൊടുത്തത്. അതിലെ ഏറ്റവും വലിയൊരു കാര്യം, ട്രസ്റ്റിന് വേണ്ടി യഥാർത്ഥത്തിൽ ഈ സമ്പത്തൊക്കെ സ്വീകരിച്ച് രസീത് കൊടുക്കേണ്ട ബാധ്യതയുള്ളത് ട്രസ്റ്റിന്റെ സെക്രട്ടറിക്കാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ റെസിപ്റ്റ് ഉണ്ട്, പിന്നെ പ്രസന്റ് ചെയ്യും, മുഴുവൻ തുകയും കൈപ്പറ്റിയിരിക്കുന്ന പുന്നല ശ്രീകുമാറാണ്. അദ്ദേഹം ഒപ്പിട്ട് ഈ തുക മുഴുവൻ കൈപ്പറ്റിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡിക്കും വിജിലൻസിനും ശ്രീ എൽ രമേശിനും ഞാനും പരാതി കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തും. ഈ കൊടിയ അഴിമതി ഇപ്പോഴും ഇതിന്റെ പേരിലുള്ള ഫണ്ട് കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ സ്വാഭാവികമായി ഇ ഡിക്കും വിജിലൻസിനും ഒക്കെ പരാതി കൊടുത്തെങ്കിൽ അനുബന്ധമായ അന്വേഷണത്തിന്റെ ഭാഗമായി അതിനുള്ള രേഖകൾ സമർപ്പിക്കാൻ, തെളിവുകളും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇത് നാട്ടിലെ ജനങ്ങളെ അറിയിക്കുവാൻ മാധ്യമ സുഹൃത്തുക്കളെ കാണാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ പിന്നെ സംഘടനയ്ക്കകത്ത് ഞങ്ങൾ ഈ സംഘടന പുലർത്താൻ പോകുന്നില്ല, വേറെ കെ പി എം എസ് ഉണ്ടാക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈ പണം എവിടെയാണ് എന്ന് ഈ നാട്ടിലെ പാവപ്പെട്ട കെ പി എം എസുകാരോട് പറയാനുള്ള ധാർമ്മികമായ ബാധ്യത ശ്രീ പുന്നല ശ്രീകുമാറിനുണ്ട്. ആ മര്യാദ അദ്ദേഹം കാണിക്കണം. വലിയ പ്രതിസന്ധി കാലത്ത് നെഞ്ചിലേറ്റിയ ഒരു ജനതയാണ് ഈ പാവപ്പെട്ട ജനത. നിങ്ങൾക്കറിയാം, കെ പി എം എസിലെ ഉണ്ടായിട്ടുള്ള ഓരോ കാലങ്ങളിലും രണ്ടായിരത്തി പത്ത് മുതൽ ഉണ്ടായിട്ടുള്ള പിന്നെ ക്രൈസിസിനെ സംബന്ധിച്ച് ഈ മീഡിയ പ്രവർത്തകർക്കെല്ലാം അറിയാം. അപ്പൊ അതുകൊണ്ട് ഇത് മാത്രമല്ല, ഭയങ്കര ധൂർത്താണ് ഇദ്ദേഹം നടത്തുന്നത്. ഇപ്പൊ നിങ്ങൾ സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ, എത്ര സെക്രട്ടേറിയറ്റ് മാർച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം സ്തംഭിച്ചു പോയ സെക്രട്ടേറിയറ്റ് മാർച്ചുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഏറ്റെടുത്ത ഒരു സമര പോരാട്ടത്തിനും ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിന്റെ ഒരു തുടർച്ച, അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ഇന്ന് വരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പുന്നല ശ്രീകുമാർ എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹത്തിന് പത്രത്തിൽ പടം വരണം, ചാനലിൽ വാർത്ത വരണം, ബൈറ്റ് കൊടുക്കണം, ഇതിനും അപ്പുറത്തേക്ക് ഈ പാവപ്പെട്ട ജനതയുടെ മൗലികമായ പ്രശ്നങ്ങളിൽ യാതൊരു ഇടപെടലും നടത്തുവാൻ ഇന്ന് വരെ ഈ ശ്രീ പുന്നല ശ്രീകുമാറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ കെ പി എം എസിന്റെ ഭരണഘടനയിൽ ശ്രീ ചാത്തൻ മാസ്റ്റർ സൃഷ്ടിച്ച മഹത്തായ പ്രസ്ഥാനമാണ്. അതിന്റെ ഭരണഘടനയിൽ പതിനെട്ട് വയസ്സുള്ള സ്ഥിരബുദ്ധിയുള്ള ഏത് പുലയനും കെ പി എം എസിന്റെ മെമ്പർഷിപ്പിന് അവകാശമുണ്ട്. ഇത് അയ്യായിരവും രണ്ടായിരവും മൂവായിരവും രൂപ കൊടുത്തില്ലെങ്കിൽ ആ കുടുംബങ്ങളെ മുഴുവൻ മെമ്പർഷിപ്പ് ചെയ്ത് പുറത്താക്കുക. കെ പി എം എസിന്റെ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് മെമ്പർമാരായിരുന്നു കെ പി എം എസിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിൽ മുഴുവൻ നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറായി കുറഞ്ഞു. ഒരു സംഘടന ഇതിൽ കൂടുതൽ തകർക്കാനില്ല. കെ പി എം എസ് എന്ന് പറയുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ അങ്ങനെ നിറഞ്ഞു നിന്ന ഒരു പ്രസ്ഥാനത്തെ, സംഘടനാ ശരീരത്തെ അതിന്റെ മജ്ജയും മാംസവും കാർന്നു തിന്ന് ആ പ്രസ്ഥാനത്തെ അസ്ഥിപഞ്ജരമാക്കിയ നേതാവാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഏജൻസികൾ വളരെ ഗൗരവതരമായി ഇത് അന്വേഷിക്കണമെന്നുള്ളതാണ്. അന്വേഷിക്കുന്നത് പാവപ്പെട്ട ഒരു ജനത്തിന് നീതി ലഭ്യമാക്കി കൊടുക്കുവാൻ തയ്യാറാകണം എന്ന് പറയുന്ന ഈ രാജ്യത്ത് അഴിമതി അന്വേഷിക്കുവാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഏജൻസികൾ ഇത് വളരെ ഗൗരവതരമായി അന്വേഷിക്കണം എന്ന് പറയുന്ന ഒരു പിന്നെ ആവശ്യമാണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
താങ്കൾ പണം കൈപ്പറ്റിയെന്നാണ് ആരോപിച്ചിട്ടുള്ളത്. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? വ്യക്തിപരമായി ഇങ്ങനെ ഒൻപത് ലക്ഷത്തോളം രൂപയുടെ ഒരു ബാധ്യത താങ്കളുടെ മേൽ ചുമത്തുന്നവർ.
എന്റെ പേര്
അതെ,
എൻ്റെ പേരില്ല രമേശ്,
ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പേര് ബൈജു കലാശാല.
ബൈജു കലാശാലയുടെ പേര്. ഞാൻ ഇന്ന് വരെ കെ പി എം എസിന്റെ ഒരു രൂപയും കറപ്ഷൻ നടത്തിയിട്ടില്ല.
അത് കളക്ഷനില്ല.
എന്റെ കൈകൾ ശുദ്ധമാണ്, എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ഞാൻ പറയുന്നത് പോലെ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിൽ വന്ന് തന്റെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കാനുള്ള ധാർമ്മികത കുന്നല ശ്രീകുമാർ കാണിക്കുക. ഞങ്ങൾ ഭയന്നു പോകുന്നില്ല, ഞങ്ങൾ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്റെ കൈകൾ ശുദ്ധമാണ്. ഞാൻ ഒരു രൂപയുടെ ക്രമക്കേട് ഇന്ന് വരെ കാണിച്ചിട്ടില്ല. ഞങ്ങൾ കുന്നല ശ്രീകുമാർ കാണിച്ച അഴിമതിക്കെതിരെ കോടതി പോയിട്ടുണ്ട്, ഇ ഡിക്ക് പരാതി കൊടുത്തു, വിജിലൻസിന് പരാതി കൊടുത്തു. ഞങ്ങളുടെയൊക്കെ പേരിൽ എവിടെയെങ്കിലും ഒരു സാധാ പോലീസ് സ്റ്റേഷനെങ്കിലും ഒരു തുണ്ട് പേപ്പറിൽ പരാതി കൊടുക്കാനുള്ള നട്ടെല്ല് കുന്നല ശ്രീകുമാർ കാണിക്കട്ടെ. ഏ അതുകൊണ്ട് ആരോപണങ്ങൾ പിന്നെ അദ്ദേഹം പിന്നെ പണം പിരിച്ചതിനൊക്കെ ഞങ്ങളുടെ രേഖകളുണ്ട്, കൊടുത്തിട്ടുള്ള റെസിപ്റ്റുകളുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, താഴെ പറഞ്ഞത്
അതൊരു ആരോപണമാണെന്ന്
അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ കൊടുത്തിട്ട് പത്രസമ്മേളനം നടത്തിയാൽ മതി എന്നാണ് അവിടെ ബഹളം വെച്ചത്.
അത് എന്നെ
അത് എന്നോടല്ല, ഇദ്ദേഹത്തോട്.
ഇദ്ദേഹത്തെ അതാണല്ലേ.
അത് എന്നെ പറ്റിയാണ് പറഞ്ഞത്. അതാ പറയുന്ന കാര്യം അയ്യങ്കാളി കൾച്ചറൽ ട്രസ്റ്റിന്റെ മെമ്പർഷിപ്പിന്റെ കാര്യമാണ് അവിടെ സംസാരിച്ചത്. ആ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് അതിന്റെ സെക്രട്ടറിയുടെ കയ്യിലാണ്. ഞാൻ അതിന്റെ സെക്രട്ടറി അല്ല. ശരിയാ, ഞാനാണ് അവിടെ ചേട്ടൻ പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ടൊരു കേസ് കൊടുത്തില്ലേ, ഞാൻ പൈസ എടുത്തോണ്ട് പോയി. ഒരു പോലീസ് കേസ് കൊടുക്കണ്ടേ, ഒരു നിയമപരമായ നടപടി സ്വീകരിക്കണ്ടേ? ഒരു നടപടിയും സ്വീകരിക്കാതെ ഇന്നിവിടെ വന്ന് ഈ ആക്ഷേപം വേണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താൻ പാടില്ല.
ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള ഈ അഴിമതി പുറത്തു വരാൻ പാടില്ല. കാരണം ഞങ്ങൾ പല പ്രാവശ്യവും ഈ അദ്ദേഹത്തിന്റെ പല പ്രാവശ്യവും ഈ കണക്കുകൾ ചോദിച്ച ആളുകളാണ്. ഞാനാണ് ആ ട്രസ്റ്റിന്റെ ഖജാൻജി. ഞാൻ പല പ്രാവശ്യവും കണക്കുകൾ ചോദിച്ചു. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. അത് മാത്രമല്ല, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ചെയ്ത കണക്ക് അവതരിപ്പിക്കണമെന്നാണ് നിയമാവലിയിലുള്ളത്. മൂന്ന് വർഷത്തിലൊരിക്കൽ ട്രസ്റ്റിന്റെ ജനറൽ കൗൺസിൽ വിളിച്ചുകൂട്ടി കണക്ക് അവതരിപ്പിക്കേണ്ടതാണ്. ഇന്ന് വരെ ആ ഒരു സംവി നടപടിക്രമം നടന്നിട്ടേയില്ല. അതാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി മാധ്യമ പ്രവർത്തകരെ അറിയിക്കാൻ നിർബന്ധിതമായത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അതിന് ധൈര്യമുണ്ടോ? അവർ ഈ പറയുന്ന ആരോപണങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിലൊരു നാണ ഈ ഈ മാനനഷ്ട കേസ് കൊടുക്കാമല്ലോ.
തീർച്ചയായും ചെയ്യാമല്ലോ, ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
ഞങ്ങൾ നിയമത്തിന്റെ എല്ലാ വഴിയും നോക്കും. ഈ കൊടിയ അഴിമതി പുറത്തു കൊണ്ടുവരാൻ നിയമത്തിന്റെ എല്ലാ വഴികളും എല്ലാ പഴുതുകളും ഞങ്ങൾ ഉപയോഗിക്കും.
ക്വസ്റ്റ്യൻസ്.
ഇനിയിപ്പോ ഈ പത്രസമ്മേളനം കഴിഞ്ഞിറങ്ങുമ്പോ ജീവഭയത്തോടാണ് ഞങ്ങൾ ഈ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഗുണ്ടകളെ വിട്ട് ഞങ്ങളെ ആക്രമിക്കുമെന്നാണ് താഴെ നിന്ന് ഭീഷണി മുഴക്കിയത്. അപ്പൊ ഞങ്ങൾ ഈ വലിയ എതിർപ്പും ഞങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച് ഈ ഒരു വലിയ പോരാട്ടത്തിന് ഇറങ്ങിയത് കേരളത്തിലെ പാവപ്പെട്ട ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്. വഞ്ചിക്കപ്പെട്ട ചതിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് നീതി ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. മറ്റൊരു കെ പി എം എസ് ഉണ്ടാക്കാനോ നേതാവാകാനോ ഒന്നും ഞങ്ങളില്ല.
അഴിമതി എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് മനസ്സിലായി.
അല്ല, കെ പി എം എസ് വേറെ, അയ്യങ്കാളി കൾച്ചർ ട്രസ്റ്റ് വേറെ. ഞങ്ങൾ അയ്യങ്കാളി കൾച്ചർ ട്രസ്റ്റിന്റെ അഴിമതി അന്വേഷിക്കുന്നു എന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്.
അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്നൊരു പരാതിയുമായിട്ട് വന്ന് പറയുന്നത്.
അത് അത് അഴിമതി എപ്പോ വേണമെങ്കിലും പറയാം. പത്ത് കൊല്ലം കഴിഞ്ഞാൽ അഴിമതി അഴിമതി അല്ലാതാവും.
അല്ല, രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചത്.
അഴിമതി എപ്പോഴും അഴിമതിയാണ്.
പത്ത് കൊല്ലത്തിനകത്താണ് ഈ കണക്കുകളൊന്നും അവതരിപ്പിച്ചിട്ടില്ല.
ഇതുവരെ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സംഘടനയെ പുലർത്താനല്ല, സംഘടനയെ പുലർത്തുന്നുമില്ല, വേറെ സംഘടന ഉണ്ടാക്കുന്നുമില്ല. ഈ അഴിമതി പുറത്തു കൊണ്ടുവരാം, ഈ പണം എവിടെയാണ് എന്ന് പറയാനുള്ള ധാർമ്മികത അയാൾ കാണിക്കുന്നു. അത് വിശദമായിട്ടുണ്ട്. സ്കൂൾ കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഓരോന്നിനും നടത്തിയ അഴിമതിയെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പിന്നെ നിങ്ങൾക്ക് മീഡിയസിന് തന്നിട്ടുണ്ട്, ഈ പ്രസ് റിലീസിനകത്തുണ്ട്, അത് വളരെ കൃത്യമായിട്ടുണ്ട്. ആ ചാർട്ടേഡ് അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യേണ്ടതാണ്, ഇന്ന് വരെ അത് നടന്നിട്ടില്ല. അയാളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ ഞങ്ങളെ തടയണ്ടല്ലോ. അയാൾക്ക് ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് എപ്പോഴുള്ള ആളാ ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങളോട് സത്യം പറയാമല്ലോ, അയാളുടെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ. ഈ തടഞ്ഞ് പറയരുത് എന്ന് പറഞ്ഞാൽ ഭയപ്പെടുന്നു. സത്യം പറയുന്ന നാക്കുകളെ അയാൾക്ക് ഭയമാണ്. അതാണ് കെ പി എം എസ് പല ഇപ്പം എത്ര കെ പി എം എസ് ആണെന്നുണ്ടോ, ഒരുപാട് കെ പി എം എസ്. ഇയാൾക്ക് സന്തോഷമാണ്. ഇപ്പൊ ഞങ്ങൾ പോയൊരു കെ പി എം എസ് ഉണ്ടാക്കി അങ്ങ് പോയിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് സന്തോഷമായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിന് പോകുന്നില്ല. ഈ ട്രസ്റ്റിൽ അഴിമതി പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ധാർമ്മികമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ
ഞങ്ങൾ ഈ പ്രശ്നത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇദ്ദേഹം എല്ലാം ഏകാധിപതിയെ പോലെ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ചോദ്യം ചെയ്തതുകൊണ്ടാണ് ഇപ്പൊ ഈ ബുദ്ധിമുട്ടാണ്. ഖജാൻജി എന്ന നിലയിൽ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും ബൈജു കലാശാലയും കൂടി തീരുമാനിച്ച് ഇത് ഒരു പോരാട്ടത്തിന് ഇറങ്ങിയതും പരാതികൾ നൽകിയതും.
ഈ ഖജാൻജി എന്ന നിലയിൽ താങ്കളാണ് ക്യാഷ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഈ ട്രസ്റ്റിന്റെ ഖജാൻജി ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, രമേശൻ പിന്നെ നിലവിൽ ഖജാൻജി. അപ്പം താങ്കളാണ്, താങ്കളുടെ കയ്യിലാണ് ഈ ക്യാഷ് വരുന്നത്, താങ്കളാണ് അത് കൈകാര്യം ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്.
ആ അത് അവർക്കെന്തറിയാം? ഞാനൊരു ചെറിയ രേഖ ഒരു ചെറിയ രേഖ ഇപ്പം കാണിച്ചത്.
അവരൊരു ആരോപണത്തിന് വേണ്ടി പറഞ്ഞു
ട്രസ്റ്റിന്റെ നിയമാവലി പ്രകാരം അതിന്റെ വരവ് ചെലവുകൾ സ്വീകരിക്കേണ്ടത് സെക്രട്ടറിയാണ്. അതാ നിങ്ങൾ ഈ മൂവായിരം രൂപ വെച്ച് ഫണ്ട് പിരിച്ചിട്ട് ഇത് ഒപ്പിട്ടിരിക്കണാരെന്ന് നോക്കണം, പുന്നല ശ്രീകുമാറാണ്. അപ്പൊ ഈ പൈസ ആര് കൈപ്പറ്റി?
കൈപ്പറ്റിയിരിക്കുന്നത്.
ഖജാൻജിയെ ഞാൻ കൈപ്പറ്റിയോ, പുന്നല ശ്രീകുമാർ കൈപ്പറ്റിയോ? യഥാർത്ഥമായി പൈസ കൈപ്പറ്റാനുള്ള അവകാശം സെക്രട്ടറി ആയിട്ടുള്ള വി ശ്രീധരനാണ്. ഇതെല്ലാം കൈ എഴുതി കൈപ്പറ്റിയിരിക്കുന്നത് പുന്നല ശ്രീകുമാറാണ്. എന്നിട്ടാണ് താഴെ നിൽക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മൾ കൈപ്പറ്റിയെന്ന് പറഞ്ഞ് ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ ബഹളം ഉണ്ടാക്കി എന്നാണ് ദയവായി മാധ്യമ സുഹൃത്തുക്കളോട് പറയാറുള്ളത്. ഇത് കണ്ടല്ലോ,
പരിശോധിക്കാം.
വേണമെങ്കിൽ നോക്കാം. അത് തിരിച്ചു വായിച്ചോണ്ട് വന്നു കാണിച്ചു.
എടുത്തോ.
അപ്പൊ ട്രഷറായിട്ട് ഇതുവരെ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ലേ?
ഒരു ഒരു മിനിറ്റ്.
ഞാൻ ട്രഷറായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇരുപത്തൊന്നിന് ശേഷം മൂന്ന് വർഷം ആയുള്ളൂ. അതിനു മുമ്പേ ഇതിന്റെ ട്രഷറർ എന്ന് പറഞ്ഞാൽ വി ജനാർദ്ദനാണ്. അദ്ദേഹം ഇപ്പൊ പുറത്താണ്. ഒരു മനുഷ്യനും ആ ബാക്കിൽ നിന്ന് കൊടുക്കും തുളസി
ബാക്കിലോട്ട്.
ഒരു മൻ അദ്ദേഹം അവരാരും തന്നെ, ഞാനാണ് പറഞ്ഞത്, സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ട്രസ്റ്റിന്റെ മിനിറ്റ്സ് ബുക്ക് പരിശോധിക്കാം. ഞാനും ബൈജുവൊന്നും ഒരു ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് പങ്കെടുത്ത് ഒപ്പിട്ട ഒരു ചരിത്രം ഞങ്ങൾക്കില്ല. ഡയറക്ടർ ബോർഡ് കൂടിയാലല്ലേ മാഡം ഇത് ചോദിക്കാൻ പറ്റുള്ളൂ. ഡയറക്ടർ ബോർഡൊന്നും കൂടാറില്ല. പൈസ വാങ്ങുന്നത് പുള്ളി, ചെലവഴിക്കുന്നത് പുള്ളി. സെക്രട്ടറിക്ക് പോലും ഈ കണക്കറിഞ്ഞൂടല്ലോ, ഇതിന്റെ സെക്രട്ടറിക്ക് പോലും, വി ശ്രീധരന് പോലും.
പുള്ളി ഇവിടെ ഉണ്ടോ? വി ശ്രീധരൻ.
ഇതില്ല ഇതില്ല. പുന്നല ശ്രീകുമാർ ജനറൽ സെക്രട്ടറിയും ചെറുവക്കൽ അർജുനൻ ഖജാൻജിയായിട്ടാണ് ഈ സംഘടന ആ രണ്ടാം ആ നേരത്തെ പി കെ രാഘവൻ സാറിന് ശേഷം എസ് ശശാങ്കന് ശേഷം വന്ന ബോഡി, പുതിയ കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ ഇദ്ദേഹം പുന്നല ശ്രീകുമാർ ഇതുപോലെ എട്ട് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയ ആരോപണത്തിന്റെ പുറത്താണ് പുന്നല ശ്രീ ഈ പുന്നല ശ്രീകുമാറും ടി വി ബാബുമായിട്ട് രണ്ടാകുന്നത്. അന്നൊന്നും ഞങ്ങൾ ആ ഘടകത്തിലൊന്നും ഇല്ല.
ആ ഒരു സുപ്രഭാതത്തിൽ ഇത് രണ്ടായി പിരിഞ്ഞു പോയതിനു ശേഷം ഇദ്ദേഹത്തിന് തിരുവനന്തപുരം മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ നിലനിന്നു. പുന്നല ശ്രീകുമാറും വി ശ്രീധരനും കെ കെ പുരുഷോത്തമനും ഇതിന്റെ ഫെസിലിറ്റികൾ അവൈൽ ചെയ്യാൻ പാടില്ലെന്നുള്ളൊരു ഇഞ്ചക്ഷൻ നിലനിന്നു. ആ ഘട്ടത്തിലാണ് ബൈജു കലാശാല ജനറൽ സെക്രട്ടറി ആയത്.
ഞാനന്ന് കേവലം സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമാണ്.